റെയിൽവേയുടെ ഒരു പുതിയ പ്രപ്പോസൽ വന്നിട്ടുണ്ട്. ആ പുതിയ പ്രപ്പോസലിനോടും ഞങ്ങൾ പ്രായോഗികമായ പ്രതികരണമാണ് നടത്തുന്നത്. ഇവിടെ വികസനം ഉയർത്തുന്ന രീതിയിലേക്ക് വരുമ്പോൾ യു ഡി എഫും ബി ജെ പിയും ചേർന്ന് ആ വികസനത്തെ തടയുക എന്നത് ഈ കേരളത്തിന് മുമ്പിലുള്ള അനുഭവമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യം രൂപപ്പെടുത്തണം. കേരളത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ, കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ടുന്ന സഹായം വാങ്ങിയെടുക്കാൻ യു ഡി എഫിൻ്റെ ഒരു സഹായവും പ്രായോഗികമായി ലഭിച്ചിട്ടില്ല. നിങ്ങൾ ശ്രദ്ധയിലുണ്ടാകും, അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് നികുതി വിഹിതം ഇനത്തിൽ ലഭിക്കേണ്ടുന്ന തുക ലഭിച്ചില്ല. കേരളം അതിതീവ്ര സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ നിയമസഭയ്ക്കകത്ത് ഞങ്ങൾ യു ഡി എഫിനോട് ആവശ്യപ്പെട്ടു, ഈ കേരളത്തിൻ്റെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ നമുക്കൊന്നിച്ചു പോകാം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരം നടന്നു. ആ സമരത്തിൽ ഇവിടുത്തെ യു ഡി എഫിനെ ഞങ്ങൾ ക്ഷണിച്ചു. നിയമസഭയ്ക്കകത്തു നിന്നും പുറത്തുനിന്നും ക്ഷണിച്ചു. പക്ഷെ അവർ സഹകരിക്കാൻ തയ്യാറായില്ല. കേരളത്തിൻ്റെ പൊതു ആവശ്യങ്ങൾ സംരക്ഷിക്കുന്നതിന് എല്ലാ സന്ദർഭങ്ങളിലും യു ഡി എഫ് സ്വീകരിച്ച നിലപാടിതാണ്. ബി ജെ പിയുമായി സഹകരിക്കുന്ന നിലപാടാണ് അക്കാര്യത്തിൽ അവർ സ്വീകരിച്ചത്. സാമ്പത്തിക നയത്തിൻ്റെ പ്രശ്നത്തിൽ ബി ജെ പിയും കോൺഗ്രസും ഒരേ നിലപാട് സ്വീകരിക്കുന്നു. അതാണ് ഇവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അനുഭവങ്ങൾ ജനങ്ങളുടെ മുമ്പിലുണ്ട്. അധികാര വികേന്ദ്രീകരണത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട്, യു ഡി എഫ് സ്വീകരിക്കുന്ന നിലപാട്, ബി ജെ പി സ്വീകരിക്കുന്ന നിലപാട് ജനങ്ങളുടെ മുമ്പിലുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് അധികാര വികേന്ദ്രീകരണത്തിൻ്റെ കാര്യത്തിൽ അധികാരം ജനങ്ങളിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രായോഗിക നടപടികൾ സ്വീകരിക്കുന്നത്. ജനകീയ ആസൂത്രണത്തിൻ്റെ അനുഭവങ്ങൾ കേരളത്തിന് മുമ്പിലുണ്ട്. അതിനിയും ശക്തിപ്പെടുത്തേണ്ടുന്നൊരു സന്ദർഭമാണിത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളിലൂടെ അവർ വിലയിരുത്തും. ഇന്ന് കേരളത്തിൻ്റെ ഒരു പകുതി ഭാഗം വോട്ടർമാർ വോട്ട് ചെയ്യുകയാണ്. പകുതി ഏഴ് ജില്ലകളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുകയാണ്. വടക്കൻ ജില്ലകളിൽ വടക്കൻ ജില്ലകളിൽ പതിനൊന്നാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. ഇനി ശേഷിക്കുന്ന ഏഴ് ജില്ലകളിൽ പതിനൊന്നാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വലിയ തോതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കും എന്ന് ഉറപ്പാണ്.